പാട്ടാടിയാ?
എല്ലാവരും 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 ചോറുന്നു, അമ്മ ചോറുന്നു.
എല്ലാരും പാട്.
എല്ലാവരും ചോറുന്നു, അമ്മ ചോറുന്നു.
എല്ലാരും ചോറ് തിന്ന്, നമ്മളെ മോളും ചോറ് തിന്ന്, നമ്മളെ മോളെ തിന്ന ചോറ് ചോറ് താന.
ചോറുന്നു ഏ ചോറ് നാനാട്ടിന നാനാട്ടിന കഞ്ഞി.
കഴിഞ്ഞോ? ഇനി വേറൊരു പാട്ടാടുവോ? മറ്റേ പാട്ട് മേ തവളാച്ചിൻ്റെ പാട്ടാടുവോ?
തവളാച്ചി.
എന്തിനാ ഫസ്റ്റ്? എന്തിനി? മേനോൻ മരിച്ചുപോയി പാടിയോ?
മേനു മരിച്ചുപോയി, ശവപ്പെട്ടിയെടുക്ക മറന്നുപോയി. ദാന ഭാര്യ
ഭാര്യ മീന
മീനാച്ചി, കുട്ടികളുണ്ടു തവളാച്ചി.
തവളാച്ചി.
പെൺകുടിയ ഇനി കറുപ്പ് കറുപ്പ് തവള.
ഏ പാടിയാ?
കുട്ടികളെ എന്താ അതിൻ്റെ പേരെന്തോ?
മറന്നുപോയോ? പിന്നെ
കുട്ടികളുണ്ടു തവളാ, കുട്ടികളെ ഉണ്ടു തവളാച്ചി.
മറ്റേ പാട്ടൊന്നും കൂടി പാടിയാ?
ഇത് കൈ വെച്ചിട്ടോ?
എല്ലാരും അല്ല, അല്ലാണ്ട് എല്ലാരും ചോറ്
വലിയ പണി കൈ വെച്ചിട്ട് ഒരു പാട്ട് പാടാന്ന്.
ആണോ? അതിങ്ങനെ മൈക്ക് പിടിച്ചിട്ടെന്നാ പറയണത്.
ആ മൈക്കൂടെ.
ആ മൈക്കൊന്നുമില്ല ഇപ്പം. ഇജ്ജ് പാട് പ്ലീസ്, ഒന്ന് പാടൂ.
കൂടി. കൂടി.
എൻ്റെ ഒരു ചിരിയില്ലേ, അതൊന്ന് പറഞ്ഞ. എങ്ങനെയാ ചിരി? അജ്ജേ, ആ ചിരിച്ചപ്പോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊരു സാധനം, ഒരു സൗണ്ട് വന്നിക്കാ.
അത് ഭാര്യയുടെ സൗണ്ട് എന്നൊക്കെ.
അതൊന്നല്ലല്ലോ, മണത്തിട്ട് വയ്യല്ലോ റബ്ബേ.
വലിയ
അയ്യേ അയ്യേ, ഇപ്പൊ വലിയിട്ടിപ്പോ.
ആ വലിയല്ല, എന്തോ സൗണ്ട് പറയാ.
അയ്യോ, എന്തോ ഒരു സൗണ്ട്.
അതെന്താണോ ആ പേരത്തിന്റെ സൗണ്ട് എന്നെ പോലും വലുത്തില്ല. ആ അതൊക്കെ എന്റെ എന്റെ ചെടിയൊക്കെ പറിച്ചിട്ടാണ്.
ഏ ഛെ, മോശമായിപ്പോയി.
ഞാൻ വലിയിട്ട്.
അയ്യേ, അങ്ങനെ പറയില്ല, എത്ര ആൾക്കാർ കാണുന്നറിയത്. അവരൊക്കെ വിചാരിക്കേ ഈ കുട്ടി വളിട്ട്.
ആക്കാന്റെ ആക്കാന്റെ കുട്ടി വെല്ലോ ഞാൻ കാട്ടിൽ പോയി വെല്ലോയി കണ്ടില്ല, വെള്ളൊരു കുട്ടീനെ കണ്ടിന്. ആ കുട്ടി വലിട്ട് അജി
ഏ
നമുക്ക് ഓർക്കാം.
ഉറങ്ങാ.
ആ ആ കുട്ടി വലിട്ട്.
അല്ല, ഇജ്ജൊന്നല്ലേ ആ കുട്ടിയല്ലേ?
ആ
ഏ
അമ്മക്ക് ഓണിന്റെ മേട്ട് ഒരു വള്ളി ഒരു അപ്പി ഒരു മൂട്ടറ ഒഴിച്ച്.
അയ്യേ. Hi friends, welcome back my YouTube channel. ഇപ്പം സമയം എത്രയായെന്ന് അറിയാം ഗൈസ്? പതിനൊന്ന് മണിയാവാനായിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ഇതായി ഈ ചെക്കൻ ഉറങ്ങിയിട്ടില്ല.
ഞാൻ ഈ സുഖമായിട്ട്
ഇജ്ജ് ആരെ കാത്തിക്ക ഉറങ്ങാൻ?
ഞാൻ ഈ ടി വി ഈ ടി വി നന്നാക്കിയേ.
ഇജ്ജ് ആരെ കാത്തിക്കാണ് ഉറങ്ങാൻ?
അമ്മ ഞാൻ ഈ ടി വി നന്നാക്കി വരാ പറഞ്ഞു.
ആ ടി വി നന്നാക്കി വരാൻ. ഓനോൻ്റെ ഉപ്പ വരാണ്ട് ഉറങ്ങൂല ഗൈസ്. അതിപ്പോൾ എത്ര ഉറക്കുണ്ടെങ്കിലും ഓനോൻ്റെ ഉപ്പ വരാതെ ഉറങ്ങൂല. ഉപ്പ വന്നിട്ടുണ്ടെങ്കിലോ രണ്ടാൾ എപ്പ അപ്പം തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഓരോ ഉറക്ക് പെട്ടെന്ന് കഴിയും. നമുക്ക് ഉറക്കൂക്കി നിൽക്കുന്ന സമയം ഇവർ ഉറങ്ങാണ്ട് കളിക്കുക. ഇവർ ഉറങ്ങുന്ന സമയം നമുക്ക് ഉറങ്ങാനും കഴിയൂല. വേഗം ഉറങ്ങിക്ക, ചെല്ലേ വേഗം ഉറങ്ങ്. ആ ചെല്ലേ വേഗം ഉറങ്ങ്, ഉപ്പ വന്നോളൂ.
ഇല്ല.
ഇജ്ജ് വേഗം ഉറങ്ങിക്കോ.
ഇല്ല.
വേഗം ഉറങ്ങടാ പറഞ്ഞേ.
ഇല്ല.
എല്ലാവരും പറയും കേട്ടോ, ആൺകുട്ടികൾക്ക് ഉമ്മമാരോടാണ് സ്നേഹം കൂടുതൽ, അതേപോലെ പെൺകുട്ടികളെ ആകുമ്പോൾ ഉപ്പന്മാരോടായിരിക്കും ഭയങ്കര അറ്റാച്ച്മെൻറ്റ് എന്നൊക്കെ പറയും. പക്ഷേ വെറുതെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ എനിക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ടുള്ള തോന്നലാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ ഇടയ്ക്കില്ല.
എൻ്റെ മൂന്ന് ആൺകുട്ടികൾക്കും അവരുടെ ഉപ്പ എന്നെ ഹീറോ അല്ലേ? നിങ്ങൾക്ക് നിങ്ങളെ ഉപ്പാണോ ഹീറോ? ആണ്, അത് പറഞ്ഞു കൊടുക്ക്. ഓ
ഇതൊക്കെ നറൂട്ടിന്റെ പവർ ഉണ്ടനാ.
ആണോ?
ആ
അല്ലോ, ഇത് നറൂട്ടാണ് ഗായ്സ്. നറൂട്ടൻ്റെ പവർ ഇതാ കാണിച്ചു തരുന്നു, ഒന്ന് കാണിച്ചു കൊടുക്ക്. അല്ലാ, ഇനി മതി, ഇനി മതി നറൂട്ടാ മതി, ഇനി കിടന്നുറങ്ങ്, ഞാൻ ഉറങ്ങ്.
എമ്മ എമ്മ കാക്കാക്ക് കാക്കാക്ക് ഇത്ര പവറുള്ളൂ.
ആണേ ആ ഞാൻ അങ്ങനെ ആക്കി.
ആക്ക് ആക്ക്
അല്ലോ, നറൂട്ടെന്നെ കാട്ടുന്ന ഗായ്സ്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ നമ്മളെ ബെഡ്ഷീറ്റ് എങ്ങനെയുണ്ട് ഗായ്സ്? ഞങ്ങൾ പുതിയ ബെഡ്ഷീറ്റ് അലൈസാൻ പറഞ്ഞു കൊടുക്ക്.
അങ്ങനെ
നമ്മൾ എവിടുന്നാ വാങ്ങിയ ഈ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞു കൊടുക്ക്.
കല്യാണത്തിന് വാങ്ങി.
നമ്മൾ എവിടുന്നാടാ വാങ്ങിയ ഈ ബെഡ്ഷീറ്റ്?
ഈ ബെഡ്ഷീറ്റ് നമ്മൾ കല്യാണത്തിന് വാങ്ങി.
ഹൈലൈറ്റ് മാളിന്ന്.
ആ അപ്പൊ കൂട്ടിന്റെ ഒരു വീടില്ല, അടക്ക് പോയിട്ട് ഒരു ചെക്കു അത് കഴിഞ്ഞ്
ആ ആ അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഞായറാഴ്ച പോയിട്ടുണ്ടായിരുന്നു ഹൈലൈറ്റ് മാളിൽ കേട്ടോ. അപ്പോൾ അവിടെ ഒരു ലൈറ്റ് ഷോ ഉണ്ട് എന്നൊക്കെ ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് പോയതായിരുന്നു.
അപ്പൊ ചിക്കൻ തിന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അത് കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നാണ് അവിടെ എത്തിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് ഓഫറുള്ള സംഭവം അറിയുന്നത് കേട്ടോ. ഈ കഴിഞ്ഞ ഞായറാഴ്ച നമ്മളെ കോഴി ഹൈലൈറ്റ് മാളിലെ നെസ്റ്റോ കോഴിക്കോട് വന്നിട്ട് രണ്ടായിരം ഡേയ്സ് ഇതൊക്കെ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കിഡിലൻ ഓഫറിലായിട്ടായിരുന്നു
നാറൂട്ടൻ്റെ പവറൊക്കെ തിന്നില്ലേ?
കിഡിലൻ ഓഫറായിട്ടായിരുന്നു കേട്ടോ അവിടെ എല്ലാ സാധനങ്ങളും സെയിൽസ്. അപ്പം ഞങ്ങളങ്ങനെ അറിഞ്ഞും കൊണ്ട് പോയതെല്ലാം അറിയാതെ പെട്ട് ഇഷ്ടം പോലെ ആൾക്കാർ നെസ്റ്റോയിലേക്ക് കയറിക്കാണ് ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്, അത്രയും ആൾക്കാരാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതെന്താ തിന്നില്ലാത്ത പോലെ?
അതിലൊരു ബെഡ്ഷീറ്റ് വാങ്ങിയതാട്ടോ, കിങ് സൈസ് ബെഡ്ഷീറ്റാണ്, അടിപൊളി ബെഡ്ഷീറ്റാണ് ഗൈസ്.
ഈ കയ്യത്ത് പോയി.
ഞാൻ വാങ്ങുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ബെഡിന് പറ്റുമോ പറ്റൂലേ എന്നൊക്കെ. പക്ഷേ അടിപൊളിയായിട്ട് തന്നെ എല്ലാ സൈഡും ഓക്കെ ആയിട്ട് തന്നെ കേട്ടോ കിട്ടിയത്. നല്ല അടിപൊളി ബെഡ്ഷീറ്റുമാണ് ഗൈസ്. ഒരുപാട് ഓഫറുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ഫുഡിൻ്റെ ഐറ്റംസ് ആയാലും എല്ലാത്തിനും നല്ല ഓഫറായിരുന്നു. ഞങ്ങൾ കുറച്ച് പാത്രങ്ങളും അല്ലാത്ത കാര്യങ്ങളൊക്കെ കുറച്ച് വാങ്ങി വാങ്ങി. പക്ഷേ ഞങ്ങളൊരു നാലര വൈകുന്നേരം നാലരക്ക് നമ്മൾ ഇവിടുന്ന് പോയിട്ട് തിരിച്ചിവിടെ വരുന്നത് ടൈം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഹൈലൈറ്റ് മാളിൽ പോയിട്ട് ഇത്രയും നേരം വൈകിട്ട് വരുന്നത് ഗൈസ്. പത്തര, രാത്രി പത്തര കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വീട്ടിലെത്താൻ കേട്ടോ. പത്തര ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ബില്ലിൻ്റെ സെക്ഷനിൽ എത്തുന്നത്. അത്രയും വലിയ ബില്ല് ചെയ്യാൻ സാധനം എടുക്കാൻ തിരക്കുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഇതിലിങ്ങനെ നീങ്ങി നീങ്ങി പോയി നമ്മൾ എടുത്ത് കഴിയും. പക്ഷെ ബില്ല് ചെയ്യാൻ നമ്മൾ ആദ്യം ബില്ല് ചെയ്യാൻ ഒരാളെ ആക്കിയിട്ട് തന്നെ നമ്മൾ സാധനം എടുക്കാൻ അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നു ഗൈസ്. അത്രയും തിരക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അത്രയും ഞാൻ തിരക്ക് കാണുന്നത് നെസ്റ്റോയിലൊക്കെ.
അങ്ങോട്ട് കുറച്ച്
ഇതെല്ലാം അടിപൊളി ഒരു ഓഫറായിരുന്നു. ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്.
കുറച്ച് ഉണ്ട്.
അപ്പം നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
മമ്മി, ഞാൻ മേടിക്കാം.
ഹലോ, ആ ചാർജർ കേട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ചീത്ത കേൾക്കും കൊണ്ടോ. ഇനി ഇപ്പം ഇപ്പം വരും, ഇജ്ജ് വേഗം കിടന്നോ, അമ്മ ഇപ്പനെ പറ്റിക്കാം. ഇപ്പം വരുമ്പോൾ നമ്മൾ കിടന്നെന്നായിക്കോട്ടെ. ഇപ്പം എന്നിട്ട് നമ്മളെ കുറേ വിളിക്കും കേട്ടോ. അമ്മ പറ്റിച്ചാലോ? എന്നാൽ വേഗം കിടന്ന്, അമ്മ പൊതിച്ചരാം. അങ്ങനല്ല, തലാണ് മറ്റിച്ചൽക്ക് വെക്ക്, മറ്റിച്ചൽക്ക് വെക്ക്. ഇങ്ങനല്ല, അച്ഛ തലൊന്ന് പൊന്തിക്ക്.
ഇങ്ങനെ
ഇങ്ങനെ എന്നാ പൊതിച്ചേരട്ടെ.
വേഗം കിടന്ന് വേഗം ഉറങ്ങിക്കോ. ലൈറ്റ് ഓഫ് ചെയ്യാ. എന്നാൽ ഗുഡ് നൈറ്റ് പറ എല്ലാവർക്കും. ഗുഡ് നൈറ്റ് പറ.
ഗുണ ഗുണ മൂവ.
ആ, അമ്മ വരാം. പറ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ.
Good night.
Bye bye, see you.
Bye bye, see you. Yeah.